നമഃശിവായ. ആലുവ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മകരം 1-ാം തീയതി മകരവിളക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഭഗവാന്റെ താഴെയുള്ള ക്ഷേത്രത്തിൽ ശ്രീകോവിൽ പൂട്ടും. അന്നു മുതൽ മേടം 1-ാം തീയതി വരെയാണ് ഭഗവാന് രണ്ടു നേരവും ക്ഷേത്രത്തിൽ പൂജയും മറ്റു കർമാദികളും നടക്കുന്നത്. അതിന് മുൻപും അതിനുശേഷവും നേദ്യം മാത്രം കൊണ്ടുവന്ന് പൂജിച്ച് അതിന് നേദ്യം കൊടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ സാധാരണ രീതിയിൽ 4 മാസത്തെ പൂജകളാണ് താഴെ നടത്തുന്നത്. ബാക്കിയുള്ള സമയങ്ങളെല്ലാം ശ്രീകോവിൽ മുകളിലത്തെ ശ്രീകോവിൽ തടപ്പ് സൂക്ഷിച്ച് താഴെ വന്ന് നേദ്യം കൊടുക്കുന്ന പതിവ്. 1-ാം തീയതി വിഷുവിളക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ വർഷം ആരംഭിക്കുന്നതുകൊണ്ട് ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ പൊളിച്ചു മാറ്റുന്നതും അതുപോലെ തന്നെ വൃശ്ചികമാസം കാലമായ മകരവിളക്കിന്റെ ആവശ്യത്തിലേക്കായിട്ട് ശ്രീകോവിൽ പൂട്ടുന്നതുമാണ്. ഇത് എല്ലാ കൊല്ലവും സാധാരണ രീതിയിൽ നടന്നു വരുന്നതാണ്.